ഇറാനിൽ ഭരണമാറ്റം വേണമെന്ന് ഡൊണാൾഡ് ട്രംപ്. മാറേണ്ടത് ട്രംപാണെന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെല്ലുവിളിയും ഭരണമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും സജീവമാകുന്നു എന്ന് ചുരുക്കം. ഇതിനോടനുബന്ധിച്ച് ജനീവയിൽ ചൊവ്വാഴ്ച അമേരിക്കൻ iran നേരിട്ടുള്ള ചർച്ച പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. ഒമാന് ശേഷം പിന്നീട് ജനീവയിലാണ് ഒരു പരോക്ഷ ചർച്ച നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഒമാന്റെ വിദേശകാര്യമന്ത്രി ഈ സമ്മേളനത്തിലും മധ്യസ്ഥത വഹിക്കും എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പോൾ അതോടനുബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇറാന് എതിരായിട്ട്, അതായത് ഭരണകൂടത്തിനെതിരായിട്ട് നടന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. മാത്രവുമല്ല, ഇതൊരു ക്രോഡീകരണം അമേരിക്ക നടത്തുകയാണ്. ലോകാടിസ്ഥാനത്തിൽ അമേരിക്കക്കെതിരെ ഒരു സംഘടിത സംവിധാനം ഉണ്ടാക്കുന്നതിനും ഒരു ജനകീയമായിരിക്കുന്ന പിന്തുണയും അഭിപ്രായം തേടുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് യൂറോപ്യൻ രാജ്യത്ത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇറാനെതിരെയുള്ള, ഇറാൻ്റെ ഭരണകൂടത്തിനെതിരെയുള്ള പ്രക്ഷോഭം നടന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. അതിലേറ്റവും വലിയ പ്രത്യേകത, ഭരണത്തിൽ നിന്ന് ഇസ്ലാമിക വിപ്ലവ കാലത്ത് അവിടെ ഭരണം നടത്തിയിരുന്ന പഹ്ലവി കുടുംബം, പഹ്ലവി രാജകുടുംബത്തെ അട്ടിമറിച്ചാണ് അന്ന് ഇസ്ലാമിക വിപ്ലവം നടന്നത്. ആ കുടുംബത്തിൽപ്പെട്ട അലി റിസ പഹ്ലവി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു എന്നൊരു പ്രത്യേകതയുണ്ട്. ചില സന്ദേശങ്ങളും ചില മുന്നറിയിപ്പുകളൊക്കെ ഇറാന് നൽകുന്ന തരത്തിലും അതോടൊപ്പം തന്നെ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പിന്തുണ നൽകുന്ന തരത്തിലും അദ്ദേഹം ഈ കാര്യങ്ങൾ ഈ സമ്മേളനത്തെ സംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്: സൈനിക നീക്കം മേഖലയിൽ വളരെ അടിയന്തിരമായിട്ട് വേണം. അതായത് ഇറാനിൽ സൈനിക നടപടി ഉണ്ടാക്കി ഭരണത്തിൽ നിന്ന് ഇപ്പോഴത്തെ ഏകാധിപത്യ സംവിധാനത്തെ മാറ്റുകയും ജനാധിപത്യ ക്രിയയോടുകൂടിയുള്ള ഒരു പുതിയ ഭരണ സംവിധാനം ഉയർന്നു വരികയും വേണം. അതിന് താൻ നേതൃത്വം നൽകാൻ തയ്യാറാണ് എന്ന തരത്തിലുള്ള പരാമർശമാണ് പഹ്ലവി നടത്തിയത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇതോടനുബന്ധിച്ച് ഈ മേഖല ഒന്നുകൂടി യുദ്ധത്തിൻ്റെ കാഠിന്യം കൂട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇറാനെ ഭയപ്പെടുത്താൻ വേണ്ടിയോ എന്ന തരത്തിൽ പശ്ചിമേഷ്യയിലേക്ക് മറ്റൊരു യുദ്ധക്കപ്പലിനെ കൂടി അമേരിക്ക അയച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഈ ജെറാൾഡ് ഫോൾഡ് എന്ന് പറയുന്ന ഏകദേശം 60ഓളം യുദ്ധവിമാനങ്ങൾക്ക് ഒരേ സമയത്ത് ലാൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന തരത്തിൽ അതിവിശാലമാക്കപ്പെട്ട ഒരു കപ്പലാണ് വന്നത്. അതിന് മറുപടിയായിട്ട് ഇറാന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞ സൈനിക നീക്കം മേഖലയെ മുഴുവൻ ബാധിക്കുമെന്നും ഉദ്ദേശിക്കുന്ന തരത്തിൽ ഇവിടെ ഒരു ആധിപത്യം ഉണ്ടാക്കുകയോ ഭരണമാറ്റം ഉണ്ടാക്കുകയോ ചെയ്യുക എന്നുള്ളത് അസാധ്യമാണ് എന്ന് ഇറാന്റെ പ്രസിഡന്റ് ഇതിന് മറുപടിയായിട്ട് നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നേരിട്ട് 3 മണിക്കൂറോളം അടച്ചിട്ട റൂമിൽ ചർച്ച നടത്തി. ഒരുപാട് കാര്യങ്ങൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അമേരിക്ക അതൊന്നും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അത് യുദ്ധത്തെക്കുറിച്ച് മാത്രമായിരുന്നു നെതന്യാഹുവിൻ്റെ പരാമർശം. പിന്നെ കുറച്ച് നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. ആ നിർദ്ദേശത്തിൽ ഊന്നിയിരിക്കുന്ന ഈ ചർച്ചയാണ് വേണ്ടത്, ഈ ഊന്നിയിരിക്കുന്ന നടപടിയാണ് വേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ കാര്യത്തിലും ഇസ്രായേലിനോട് പൂർണ്ണമായിട്ട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ മേഖലയിൽ അമേരിക്കയ്ക്കുള്ള സ്വാധീനം കുറയുമെന്ന് അമേരിക്ക ഭയപ്പെടുകയും ചെയ്യുന്നു. ഈ നെതന്യാഹു മുന്നോട്ട് വെക്കപ്പെട്ട നിർദ്ദേശങ്ങൾ, എന്നാൽ അതിനുശേഷം ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷം പിന്നീട് രണ്ടിലധികം തവണ ഇസ്രായേൽ പ്രധാനമന്ത്രി ട്രംപുമായിട്ട് ടെലിഫോൺ സന്ദർശനം നടത്തി, സംഭാഷണം നടത്തി എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അതിൽ അദ്ദേഹം, അതായത് ചർച്ചയ്ക്കിടയിൽ പറയപ്പെട്ട കാര്യം തന്നെ ആവർത്തിച്ചു കൊണ്ട് പറഞ്ഞു. അതിനോടനുബന്ധിച്ച് ചില നിലപാടിൽ നിന്ന് ട്രംപ് മാറ്റം വരുത്തുകയും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന ചില പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൽ പറയുന്ന ഒന്നിങ്ങനെയാണ്: പ്രോക്സികളുമായിട്ടുള്ള സമീപനം അത് ഇറാൻ അവസാനിപ്പിക്കുക എന്നുള്ളത് കരാർ വ്യവസ്ഥയിൽ വളരെ പ്രാധാന്യത്തോടു കൂടി മുന്നോട്ട് വെക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? പ്രോക്സി വിഭാഗങ്ങൾക്ക് ഇറാൻ ഏത് തരത്തിലുള്ള സഹായങ്ങൾ നൽകുന്നുണ്ടെങ്കിലും, സാമ്പത്തികമാണെങ്കിലും സൈനികമാണെങ്കിലും ഉപദേശ നിർദ്ദേശങ്ങളാണെങ്കിലും ആയുധ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും അതിന് വലിയ രീതിയിലുള്ള നിയന്ത്രണം വേണം. പ്രോക്സി വിഭാഗം തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആഘാതങ്ങളും പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുന്നു. ഇത് തങ്ങളെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നു. രണ്ടാമത്തെ മിസൈൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. മിസൈൽ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധത്തെ, ഒരു രാജ്യത്തെ അങ്ങനെ തന്നെ ഭയപ്പാടോടുകൂടി നിർത്തുന്ന ഒരു പ്രവർത്തനമുണ്ടായത് ഇറാന്റെ മിസൈൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് ഉക്രൈനും റഷ്യയും ബന്ധപ്പെട്ട യുദ്ധത്തെ പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി റഷ്യ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ ഏകദേശം, മിസൈലുകളിൽ ഏകദേശം 30% ഇറാന്റെ നിർമ്മിതമാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ശേഖരം അവർക്കുണ്ട്, വലിയ രീതിയിൽ നിർമ്മിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഈ രണ്ടും യഥാർത്ഥത്തിൽ ഇസ്രായേലിനും ഭീഷണിയാണ്. അതുകൊണ്ട് അതിനെ വളരെ പ്രാധാന്യത്തോടു കൂടി നിയന്ത്രിക്കണം. നിയന്ത്രണം അല്ലെങ്കിൽ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പ്രത്യേകമായ രീതിയിൽ അന്വേഷിക്കാനോ പഠിക്കാനോ സംവിധാനം ഒരുക്കണം എന്നുകൂടി അദ്ദേഹം പറയുന്നു. അടുത്തത് പ്രക്ഷോഭകരുമായിട്ട് ബന്ധപ്പെട്ടതാണ്, മുൻപ് പറയപ്പെട്ടതാണ്, ഇത് ആവർത്തിച്ചുകൊണ്ട് വീണ്ടും അവർ പറയുന്നുണ്ട്. പ്രക്ഷോഭകരിൽ എണ്ണിയാൽ തീരാത്തത്ര ആളുകൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നു. 1.5 ലക്ഷം എന്ന് ആദ്യത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടത് ഏകദേശം 15,000 പേരെങ്കിലും എന്നുള്ളതാണ് ഇറാന്റെ ഭാഗത്ത് സ്ഥിരീകരണം. അതൊന്നുമല്ല, അതിൻ്റെ ഒരുപാടുണ്ട്. ഇവർക്ക് നൽകുന്ന ശിക്ഷ എന്താണ് എന്ന് പുറം ലോകം അറിയുന്നില്ല. ഇറാന്റെ അകത്ത് ഇപ്പോൾ നടക്കുന്ന സംഭവത്തെക്കുറിച്ചും പുറം ലോകം അറിയുന്നില്ല. ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനം വലിയ രീതിയിൽ നിയന്ത്രണം ഇറാൻ ഏർപ്പെടുത്തിയത് കൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകവുമായിട്ട് അവർക്ക് ബന്ധപ്പെടാനോ സാധിക്കാത്ത വിധം അവിടെ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ, അതായത് സംസാര നിയന്ത്രണം പോലും ഉണ്ടാക്കിയിരിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പിന്നീട് ഈ ഈ സാറ്റലൈറ്റ് ഡയറക്റ്റായിട്ടുള്ള ഇന്റർനെറ്റ് സംവിധാനങ്ങളൊക്കെ 6000 പേർക്കെങ്കിലും എത്തിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അമേരിക്ക ആരംഭിച്ചിരുന്നു. അത് ഇറാൻ പിടികൂടി. ആ പിടികൂടിയതോടനുബന്ധിച്ച് അവിടെ നിന്നുള്ള രഹസ്യ കാര്യങ്ങളൊന്നും പുറത്ത് അറിയാൻ സാധിക്കാത്തൊരു സ്ഥിതി വരികയും ചെയ്തു. ചില നിർദ്ദേശങ്ങളിൽ വിട്ടുവീഴ്ചകളുണ്ടോ എന്ന് ഒമാന്റെ വിദേശകാര്യമന്ത്രിയോട് ചോദിച്ച സമയത്ത് അദ്ദേഹം ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നൽകിയിട്ടുണ്ട്. അതും ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. അത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഉപരോധം പൂർണ്ണമായിട്ട് പിൻവലിക്കുക. ഇറാനെതിരെ അമേരിക്ക നടത്തപ്പെട്ട അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഉപരോധങ്ങൾ അപ്പാടെ പിൻവലിക്കുക. അങ്ങനെ വരികയാണെങ്കിൽ യുറേനിയത്തിൻ്റെ സമ്പുഷ്ടീകരണത്തിൻ്റെ തോത് കുറക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അതാണ് അതിൻ്റെ ബദൽ. ഇപ്പോൾ സമ്പുഷ്ടീകരിക്കപ്പെട്ട യുറേനിയം അപ്പാടെ തന്നെ മൂന്നാം കൈകളിലേക്ക് നൽകണം എന്നുള്ളതാണ് അമേരിക്കയുടെ നിർദ്ദേശം. അത് സൂക്ഷിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത്. അത് ഞങ്ങളുടെ ആഭ്യന്തര വിഷയമാണ്, അതിൽ ഇടപെടാൻ വേണ്ടി ഒരു രാജ്യത്തെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ആണവായുധ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വളരെ കൃത്യതയോടുകൂടി ഇറാൻ നിലപാട് പറഞ്ഞു. ആണവായുധം നിർമ്മിക്കുക എന്നുള്ളത് തങ്ങളുടെ രാജ്യത്തിൻ്റെ രീതിക്കനുസരിച്ചോ ഭരണഘടനാനുസൃതമായിരിക്കുന്ന സംവിധാനത്തിനനുസരിച്ചോ യോജിച്ചല്ല, ഞങ്ങളത് ചെയ്യില്ല. എന്നാൽ ആ കാര്യത്തിൽ അമേരിക്കക്കോ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്കോ വലിയ വിശ്വാസമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ആണവായുധമൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അതിനൊന്നും കൃത്യമായിരിക്കുന്ന വിവരങ്ങളില്ല. പക്ഷേ ഔദ്യോഗികപരമായ രീതിയിൽ ഇറാൻ പറയുന്നത് ഉപരോധം പിൻവലിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിപ്പോൾ ഉള്ള, അതായത് iran എന്ന് പറയുന്ന രാജ്യത്തുള്ള സാമ്പത്തികപരമായിരിക്കുന്ന പ്രശ്നം, തൊഴിലില്ലായ്മയായിട്ട് ബന്ധപ്പെട്ട വിഷയം, കറൻസിയുടെ മൂല്യം ഇടിയുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, സർവ്വ പ്രശ്നങ്ങളും അമേരിക്കയിൽ ഉണ്ടാകുന്നതാണ്. മറ്റെല്ലാ രാജ്യങ്ങളിലെയും പോലെ തന്നെയാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. അവർക്ക് രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ആയുധങ്ങൾ നിർമ്മിക്കേണ്ടി വരും, മറ്റെല്ലാ രാജ്യങ്ങളും നിർമ്മിക്കുന്ന പോലെ തന്നെ. ഞങ്ങളുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം വിമർശിക്കുക എന്നുള്ളത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആയുധം നിർമ്മിക്കുന്നുണ്ടല്ലോ. ഒന്നും രണ്ടും ലോക യുദ്ധത്തിൽ ഇറാൻ പങ്കെടുത്തിട്ടില്ലല്ലോ. ആ യുദ്ധവും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയത് മറ്റുള്ള രാജ്യങ്ങളല്ലേ എന്ന ചോദ്യങ്ങളൊക്കെ ഇറാൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സമ്പുഷ്ട യുറേനിയത്തിൻ്റെ കാഠിന്യം കുറക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ സഹകരിക്കണമെങ്കിൽ, ലോകാടിസ്ഥാനത്തിൽ സഹകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഉപരോധം പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഉപരോധം പിൻവലിക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കുന്നതല്ല. കാര്യമെന്ന് പറയുന്നത് ആ ഉപരോധത്തിന്മേലാണ് കുറച്ചെങ്കിലും ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഈ ശക്തമായിരിക്കുന്ന ഇടപെടലിന് നിയന്ത്രണം വരുത്താൻ വേണ്ടി സാധിക്കുന്നത്. സാമ്പത്തിക ഉപരോധം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ളതാണ്. ഞെട്ടലിന് പോലും സാരമായിട്ട് ബാധിക്കുന്നതാണ്. വലിയ പ്രക്ഷോഭ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ സാമ്പത്തിക ഉപരോധ പ്രകാരം തൊഴിൽ നഷ്ടപ്പെടുന്ന ഈ വിഭാഗങ്ങൾ, പൗരന്മാർ റോഡിലിറങ്ങുന്ന സമയത്താണ് ഈ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ഗുണം അമേരിക്ക അനുഭവിക്കുന്നത്. അതുകൊണ്ട് അത് ഉപരോധം പിൻവലിക്കുക എന്നുള്ളത് ഒരുപക്ഷെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സമ്പുഷ്ട യുറേനിയം നിർത്തിവെക്കുക എന്നുള്ളത് അതും പ്രയാസമുള്ള കാര്യമായിട്ടാണ് നിലനിൽക്കുന്നത്.
അപ്പോൾ ഭരണമാറ്റത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇന്നലെ മുതലുള്ള ചർച്ച ആരംഭിച്ചത്. മാറേണ്ടത് ട്രംപാണ് എന്ന് ഇറാൻ പറയുന്നു, മാറേണ്ടത് ആയത്തുള്ള അലി ഖംനായി ആണ് എന്ന് അമേരിക്ക പറയുന്നു. ഇത് ഒരു യോജിപ്പിന്റെ രീതിയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. അപ്പോൾ ഒമാൻ ഈ കാര്യത്തിൽ എടുക്കാൻ പോകുന്ന തീരുമാനം, ആ തീരുമാനം നിലപാടിനെ പറ്റിയൊക്കെ ചില പ്രസ്താവനകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ജനീവയിൽ മറ്റന്നാളാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഈ ചർച്ചയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രി ജനീവയിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതിൽ പറയുന്ന കാര്യം, യുദ്ധത്തിന്റെ കാഠിന്യത്തെക്കുറിച്ചും ഇറാൻ ചെയ്യാൻ പോകുന്ന യുദ്ധ രീതികളെക്കുറിച്ചും ഒരു ആമുഖം ജനീവയിൽ വെച്ച് ഒമാന്റെ വിദേശകാര്യമന്ത്രി നൽകും. കാര്യം എന്ന് പറഞ്ഞാൽ അറ്റ കൈ പ്രയോഗമായിരിക്കും. ഭരണത്തെ അട്ടിമറിക്കുക, ആയത്തുള്ള അലി കംനായിയെ ഭരണത്തിൽ നിന്ന് ഒഴിവാക്കുക, അദ്ദേഹത്തിന് നേരെ നടപടിയെടുക്കുക എന്നുള്ള രീതിയിലുള്ള പ്രവൃത്തി തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമീപനമാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള അവസാനവട്ട ശ്രമമായിരിക്കും ഇറാൻ നടത്തുക. അതൊരു ഭീകര യുദ്ധമായിട്ട് തന്നെ അവസാനിക്കും. അതിന്റെ നാശത്തിന്റെ കണക്ക് എഴുതിയാൽ ഒടുങ്ങാത്ത വിധമായിരിക്കും. സർവ്വമേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ഇറാന്റെ ആക്രമണം ഉണ്ടാവും. അത് കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ, അങ്ങനെ ഒരു തരത്തിൽ ഇസ്രായേൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ തലസ്ഥാന നഗരിയെയും അവരുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം, അതൊരു മറ്റൊരു തരത്തിൽ. മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക ബേസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റൊരു തരത്തിൽ. അങ്ങനെ സർവ്വമേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും എന്ന് പറയുന്നതോടനുബന്ധിച്ച് ഒന്നുകൂടി ഇറാൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്, തങ്ങളുടെ രാജ്യത്തിനെതിരെ മറ്റേതെങ്കിലും രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയോ മറ്റേതെങ്കിലും രാജ്യത്തിന്റെ ഈ വിമാനത്താവളത്തിൽ നിന്നോ ആണ് ആക്രമണം വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യത്തെയും തങ്ങൾ ആക്രമിക്കും. ജോർദാനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇത് പറഞ്ഞത് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെയെങ്കിൽ ഒരു വ്യാപകമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് ഇത് എത്തും എന്നൊരു മുന്നറിയിപ്പ് കൂടി ഒമാൻ വിദേശകാര്യമന്ത്രി വരും ദിവസങ്ങളിൽ അമേരിക്കയോട് പറയാൻ സാധ്യതയുണ്ട് എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.